പിതാവേ, അന്ത്യകാല നിമിഷങ്ങളിൽ അവിടുത്തെ വചനം ധ്യാനിച്ച് ഹൃദയപരമാർത്ഥതയോടെ പശ്ചാത്തപിച്ച് അവിടുത്തെ വഴികളിൽ ചരിക്കുവാൻ അടിയങ്ങളെ അനുവദിക്കണമേ. ഈ ദിവസത്തിനും ഞങ്ങളുടെ ജീവനും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും അടിയങ്ങൾ നന്ദി പറയുന്നു നാഥ. അവിടുത്തെ അനന്തമായ കരുണയ്ക്കും പാപമോചനത്തിനും നന്ദി ദൈവമേ. വെളിപാടിൻ്റെ വചനങ്ങൾ ഞങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങൾക്ക് ജ്ഞാനവും ഉൾക്കാഴ്ചകളും പ്രദാനം ചെയ്യണമേ. അവിടുത്തെ വചനത്തിനായി അടിയങ്ങൾ കാതോർക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട് അധ്യായം ഒൻപത്. അഞ്ചാമത്തെ കാഹളം. അഞ്ചാമത്തെ ദൂതൻ കാഹളം മുഴക്കി. അപ്പോൾ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് ഒരു നക്ഷത്രം വീഴുന്നത് ഞാൻ കണ്ടു. പാതാളഗർത്തത്തിൻ്റെ താക്കോൽ അതിന് നൽകപ്പെട്ടു. അത് പാതാളഗർത്തം തുറന്നു. അവിടെ നിന്ന് വലിയ തീച്ചൂളയിൽ നിന്ന് എന്ന പോലെ പുക പൊങ്ങി. ആ പുക കൊണ്ട് സൂര്യനും അന്തരീക്ഷവും ഇരുണ്ടുപോയി. ആ പുകയിൽ നിന്ന് വെട്ടുക്കിളികൾ ഭൂമിയിലേക്ക് പുറപ്പെട്ടു വന്നു. ഭൂമിയിലെ തേളുകളുടേതുപോലുള്ള ശക്തി അവയ്ക്ക് നൽകപ്പെട്ടു. നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യരെ അല്ലാതെ മറ്റാരെയും ഭൂമിയിലെ പുല്ലിനെയോ പച്ചച്ചെടികളെയോ വൃക്ഷങ്ങളെയോ ഉപദ്രവിക്കരുതെന്ന് അവയോട് കൽപ്പിച്ചു. മനുഷ്യരെ കൊല്ലാനല്ല, അഞ്ചു മാസം പീഡിപ്പിച്ച് ഞെരുക്കാനാണ് അവയ്ക്ക് അനുവാദം നൽകപ്പെട്ടത്. അവരുടെ പീഡനമാകട്ടെ തേള് കുത്തുമ്പോഴത്തേതുപോലെ തന്നെ. ആ നാളുകളിൽ മനുഷ്യർ മരണത്തെ തേടും, പക്ഷേ കണ്ടെത്തുകയില്ല. അവർ മരിക്കാൻ ആഗ്രഹിക്കും, എന്നാൽ മരണം അവരിൽ നിന്ന് ഓടിയകലും. വെട്ടുകിളികൾ പടക്കോപ്പണിഞ്ഞ കുതിരകൾക്ക് സദൃശമായിരുന്നു. അവയുടെ തലയിൽ സ്വർണ്ണ കിരീടം പോലെ എന്തോ ഒന്ന്, മുഖം മനുഷ്യമുഖം പോലെയും. അവയ്ക്ക് സ്ത്രീകളുടേതുപോലുള്ള തലമുടി, സിംഹങ്ങളുടേതുപോലുള്ള പല്ലുകൾ, ഇരുമ്പ് കവചങ്ങൾ പോലുള്ള ശൽക്കങ്ങൾ. അവയുടെ ചിറകുകളുടെ ശബ്ദം പോർക്കളത്തിലേക്ക് പായുന്ന അനേകം അശ്വരഥങ്ങളുടെ ശബ്ദം പോലെ. അവയ്ക്ക് തേളുകളുടേതുപോലെ വാലും വിഷമുള്ളും ഉണ്ടായിരുന്നു. ഈ വാലുകളിൽ അഞ്ചു മാസത്തേക്ക് മനുഷ്യരെ പീഡിപ്പിക്കാൻ പോന്ന ശക്തിയുണ്ടായിരുന്നു. പാതാളത്തിൻ്റെ ദൂതനാണ് അവയുടെ രാജാവ്. അവൻ്റെ പേര് ഹെബ്രായ ഭാഷയിൽ അബദോൻ, ഗ്രീക്ക് ഭാഷയിൽ അപ്പോളിയോൻ. ഒന്നാമത്തെ ദുരിതം കടന്നുപോയി. രണ്ട് ദുരിതങ്ങൾ കൂടി ഇനിയും വരാനിരിക്കുന്നു. ആറാമത്തെ കാഹളം. ആറാമത്തെ ദൂതൻ കാഹളം മുഴക്കി. അപ്പോൾ ദൈവസന്നിധിയിലുള്ള സുവർണ ബലിപീഠത്തിൻ്റെ നാല് വളർക്കോണുകളിൽ നിന്ന് ഒരു സ്വരം ഞാൻ കേട്ടു. അത് കാഹളം പിടിച്ചിരുന്ന ആറാമത്തെ ദൂതനോട് പറഞ്ഞു, യൂഫ്രട്ടീസ് വൻനദിയുടെ കരയിൽ ബന്ധിതരായി കഴിയുന്ന നാല് ദൂതന്മാരെ അഴിച്ചുവിടുക.
ആ നാല് ദൂതന്മാരും വിമോചിതരായി. അവർ മനുഷ്യരിൽ മൂന്നിലൊരു ഭാഗത്തെ കൊന്നൊടുക്കാൻ നിശ്ചയിക്കപ്പെട്ടിരുന്ന മണിക്കൂറിനും ദിവസത്തിനും മാസത്തിനും വർഷത്തിനും വേണ്ടി തയ്യാറാക്കി നിർത്തിയിരുന്നവരാണ്. ഞാൻ കുതിരപ്പടയുടെ എണ്ണം കേട്ടു, പതിനായിരങ്ങളുടെ ഇരുപതിനായിരം മടങ്ങ്. ഞാൻ ദർശനത്തിൽ കുതിരകളെയും അവയുടെ പുറത്തിരുന്നവരെയും കണ്ടു. അവർക്ക് തീയുടെയും ഇന്ദ്രനീലക്കല്ലിൻ്റെയും ഗന്ധകത്തിൻ്റെയും നിറമുള്ള കവചങ്ങളുണ്ടായിരുന്നു. കുതിരകളുടെ തലകൾ സിംഹങ്ങളുടെ തല പോലെ. അവയുടെ വായിൽ നിന്ന് തീയും പുകയും ഗന്ധകവും പുറപ്പെട്ടിരുന്നു. അവയുടെ വായിൽ നിന്ന് പുറപ്പെട്ടിരുന്ന തീ, പുക, ഗന്ധകം എന്നീ മൂന്ന് മഹാമാരികൾ മൂലം മനുഷ്യരിൽ മൂന്നിലൊരു ഭാഗം മൃതരായി. ആ കുതിരകളുടെ ശക്തി വായിലും വാലിലുമാണ്. അവയുടെ വാലുകൾ സർപ്പങ്ങളെ പോലെയാണ്. അവയ്ക്ക് തലകളുണ്ട്. ആ തലകൾ കൊണ്ട് അവ മുറിവേൽപ്പിക്കുന്നു. ഈ മഹാമാരികൾ നിമിത്തം മൃതരാകാതെ അവശേഷിച്ചവർ തങ്ങളുടെ കരവേലയെപ്പറ്റി അനുതപിക്കുകയോ പിശാചുക്കളെയും കാണാനോ കേൾക്കാനോ നടക്കാനോ കഴിവില്ലാത്തതും സ്വർണം, വെള്ളി, പിച്ചള, കല്ല്, തടി എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടതുമായ വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നതിൽ നിന്ന് പിന്തിരിയുകയോ ചെയ്തില്ല. തങ്ങളുടെ കൊലപാതകം, മന്ത്രവാദം, വ്യഭിചാരം, മോഷണം എന്നിവയെക്കുറിച്ചും അവർ അനുതപിച്ചില്ല. ദൈവജനമേ, വെളിപാടിൻ്റെ പുസ്തകത്തിലെ ഒൻപതാം അധ്യായം സ്വർഗത്തിൽ നിന്നുള്ള ഭയങ്കരമായ ന്യായവിധികളുടെയും മനുഷ്യൻ്റെ പാപപൂർണമായ അവസ്ഥയുടെയും ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. അഞ്ചാമത്തെയും ആറാമത്തെയും കാഹളങ്ങൾ മുഴങ്ങുമ്പോൾ അഗാധ കുഴിയുടെ താക്കോൽ ലഭിച്ച ദൂതനും അവിടെ നിന്നുയരുന്ന പുകയും വെട്ടുക്കിളിക്കൂട്ടവും നമ്മെ ചിന്തിപ്പിക്കണം. ഈ വെട്ടുക്കിളികൾ സാധാരണ വെട്ടുക്കിളികളായിരുന്നില്ല, മറിച്ച് മനുഷ്യരെ അഞ്ചു മാസം പീഡിപ്പിക്കാൻ കഴിവുള്ള തേളുകളുടെ ശക്തിയുള്ള ശിക്ഷയുടെ ഉപകരണങ്ങളായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ സംരക്ഷണമില്ലാത്ത, നെറ്റിയിൽ മുദ്രയില്ലാത്ത മനുഷ്യർ മാത്രമാണ് ഈ പീഡനത്തിന് ഇരയായതെന്ന വസ്തുത ദൈവത്തിൻ്റെ പരിപാലനയുടെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. ഈ ദർശനങ്ങൾ കേവലം ഭാവനാ സൃഷ്ടികളല്ല, മറിച്ച് പാപത്തിൻ്റെ വിനാശകരമായ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള വളരെ ഗൗരവമേറിയ ഉൾക്കാഴ്ചകളാണ്. ഈ അധ്യായം നൽകുന്ന ആത്മീയമായ പ്രതിഫലനം വളരെ ആഴത്തിലുള്ളതാണ്. ശിക്ഷിക്കപ്പെടുന്ന മനുഷ്യർ മരണത്തെ ആഗ്രഹിക്കുന്നു, എന്നാൽ മരണം അവരിൽ നിന്ന് ഓടിയകലുന്നു. ഇത് പാപത്തിൽ ഉറച്ചു നിൽക്കുന്ന ഹൃദയത്തിൻ്റെ കാഠിന്യത്തെയും മാനസാന്തരപ്പെടാൻ വിമുഖത കാണിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥയെയും വരച്ചു കാട്ടുന്നു.
ആറാം കാഹളനാദത്തിന് ശേഷം യൂഫ്രട്ടീസ് നദിക്കരയിൽ കെട്ടിയിട്ടിരുന്ന നാല് ദൂതന്മാരെ അഴിച്ചുവിടുന്നു. അവർ ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗത്തെ കൊന്നുകളയാൻ സജ്ജരായിരുന്നു. ഇത്രയും വലിയ നാശം സംഭവിച്ചിട്ടും ബാക്കിയുള്ള മനുഷ്യർ തങ്ങളുടെ ദുഷ്പ്രവൃത്തികളിൽ നിന്നോ പിശാചിനെയും സ്വർണത്തെയും വെള്ളിയെയും വെങ്കലത്തെയും കല്ലിനെയും മരത്തെയും കൊണ്ടുള്ള വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നോ കൊലപാതകങ്ങളിൽ നിന്നോ ക്ഷുദ്രപ്രയോഗങ്ങളിൽ നിന്നോ വ്യഭിചാരങ്ങളിൽ നിന്നോ മോഷണങ്ങളിൽ നിന്നോ മാനസാന്തരപ്പെട്ടില്ല. മനുഷ്യൻ്റെ ഈ ഹൃദയകാഠിന്യം ദൈവത്തിൻ്റെ അനന്തമായ ക്ഷമയുടെയും അതേസമയം അവിടുത്തെ നീതിപൂർണമായ ന്യായവിധിയുടെ മുന്നിൽ നമ്മെ വിനീതരാക്കുന്നു. നാമും വെള്ളപ്പൊക്കവും കോവിഡും ഒക്കെ കഴിഞ്ഞ് ഇന്നും ഈ നിമിഷവും ജീവിച്ചിരിക്കുകയല്ലേ? ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രധാന പാഠം മാനസാന്തരത്തിൻ്റെ അടിയന്തിര ആവശ്യകതയാണ്. ദൈവത്തിൻ്റെ ന്യായവിധികൾ ഭയങ്കരമാണെങ്കിലും ഭയാനകമാണെങ്കിലും അവിടുന്ന് നമുക്ക് മാനസാന്തരപ്പെടാനുള്ള സമയം ഇന്നും വീണ്ടും നൽകിയിരിക്കുന്നു. ഈ വെളിപാടുകൾ നമ്മെ പഠിപ്പിക്കുന്നത് ബാഹ്യമായ പീഡനങ്ങളോ മരണഭയമോ അല്ല, മറിച്ച് ദൈവത്തോടുള്ള യഥാർത്ഥ സ്നേഹവും അവിടുത്തെ വചനത്തോടുള്ള അനുസരണവുമാണ് നമ്മെ പാപത്തിൽ നിന്ന് അകറ്റേണ്ടത് എന്നാണ്. പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയും ആത്യന്തികമായ നിത്യനാശത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതിനാൽ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കുകയും ദൈവത്തിൻ്റെ കരുണയ്ക്കായി യാചിക്കുകയും വേണം. വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്നത് കേവലം കല്ലും മരവും പൂജിക്കുന്നതല്ല, മറിച്ച് ദൈവത്തിന് മുകളിൽ പണത്തിനോ വ്യക്തിക്കോ സ്ഥാനമാനങ്ങൾക്കോ പ്രശസ്തിക്കോ മറ്റ് ലൗകിക ജഡമോഹങ്ങൾക്കോ കാര്യങ്ങൾക്കോ സ്ഥാനം നൽകുന്നതാണ്. സഹോദരങ്ങളെ, ഈ അധ്യായം ഇന്നത്തെ ലോക സാഹചര്യങ്ങളുമായി അവിശ്വസനീയമാംവിധം ബന്ധപ്പെട്ട് കിടക്കുന്നു. നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന മഹാമാരികളും പ്രകൃതി ദുരന്തങ്ങളും യുദ്ധങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളുമെല്ലാം നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉൾപ്പെടെ ഈ വെളിപാടുകളിലെ പീഡനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ലോകം ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ അതിവേഗം മുന്നേറുമ്പോഴും മനുഷ്യൻ്റെ ഹൃദയകാഠിന്യത്തിന് ഒരു മാറ്റവുമില്ല. പാപത്തിൻ്റെ പുതിയ മുഖങ്ങളായ സൈബർ കുറ്റകൃത്യങ്ങളും ലഹരി ഉപയോഗവും ധാർമ്മിക മൂല്യച്യുതിയും സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെയും ദൈവത്തിൻ്റെ വരവിനായി ഒരുങ്ങാനുള്ള മുന്നറിയിപ്പുകളായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വെളിപാടിലെ മനുഷ്യരെ പോലെ നാമും പലപ്പോഴും ഈ അടയാളങ്ങളെ അവഗണിക്കുകയാണ് പതിവ്. ദൈവജനമേ, ഈ ദർശനങ്ങൾ പഴയ നിയമ പ്രവചനങ്ങളുമായി അഗാധമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ജോയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ വെട്ടുക്കിളികളുടെ ഒരു വലിയ കൂട്ടത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇത് കർത്താവിൻ്റെ ദിവസത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ഏശയ്യ പ്രവാചകനും എസക്കിയേൽ പ്രവാചകനും അന്ത്യകാലത്ത് സംഭവിക്കാനിരിക്കുന്ന ന്യായവിധികളെക്കുറിച്ചും യുദ്ധങ്ങളെക്കുറിച്ചും പ്രവചിച്ചിട്ടുണ്ട്. ഈ പഴയ നിയമ പ്രവചനങ്ങൾ വെളിപാടിൻ്റെ പുസ്തകത്തിലെ ദർശനങ്ങൾക്ക് അടിസ്ഥാനം നൽകുന്നു. പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ ന്യായവിധികൾ പുതിയ നിയമത്തിലും തുടരുന്നുണ്ടെന്നും അവിടുത്തെ നീതി മാറ്റമില്ലാത്തതാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഉൾക്കാഴ്ചകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കർത്താവിൻ്റെ രണ്ടാം വരവിനായി നിങ്ങളും ഞാനും നമ്മളെല്ലാവരും സജ്ജരായിരിക്കണം. നമ്മുടെ നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക, ഇതാണ് ഏറ്റവും പ്രധാനം. ഈ മുദ്ര ജ്ഞാനസ്നാനത്തിലൂടെ ലഭിച്ച വിശ്വാസത്തിൻ്റെയും വിശുദ്ധ ജീവിതം നയിക്കുന്നതിൻ്റെയും അടയാളമാണ്. ഭയത്തോടെയല്ല, മറിച്ച് പ്രത്യാശയോടെ അവിടുത്തെ വരവിനായി കാത്തിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം സഹോദര സഹോദരി. അതിനായി അനുദിന ജീവിതത്തിൽ പാപത്തിൽ നിന്നകന്ന് പ്രാർത്ഥനയിലും കൂദാശകളിലും സജീവമായി പങ്കെടുത്ത് നമ്മുടെ വിളിക്കനുസൃതമായി ജീവിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. അതിനായി ദൈവം ഒരു ദിവസം കൂടി നമുക്ക് തന്നിരിക്കുകയാണ്. ഈ വെളിപാടുകളുടെ പൂർണ്ണത നമ്മുടെ കർത്താവായ ഈശോമിശിഹായിൽ നാം കണ്ടെത്തുന്നു. അവിടുന്ന് ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതിലൂടെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം നമുക്കായി തുറന്നു തന്നു. യേശുക്രിസ്തുവിലൂടെയുള്ള മാനസാന്തരവും പാപമോചനവുമാണ് ഈ അധ്യായത്തിലെ ഭയങ്കരമായ ശിക്ഷകളിൽ നിന്നുള്ള നമ്മുടെ മോചനം. അവിടുന്ന് നമ്മുടെ സങ്കേതവും കോട്ടയുമാണ്. ഭയപ്പെടേണ്ട, കർത്താവ് നമ്മോടൊപ്പമുണ്ട്. അവിടുത്തെ കൃ കൃപ നമ്മെ തീർച്ചയായും താങ്ങും. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. പ്രത്യാശ ഒരിക്കലും കൈവിടരുത്. വിശുദ്ധിയിൽ ജീവിച്ച് കർത്താവിനായി നമുക്ക് ഒരുങ്ങാം. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ സ്നേഹ സന്ദേശം പങ്കുവെച്ച് സുവിശേഷ വേലയിൽ പങ്കാളികളാകുവാൻ കർത്തൃനാമത്തിൽ സഹോദര സഹോദരി നിങ്ങളെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കട്ടെ.